എന്തായാലും പ്രധാനമന്ത്രിയുടെ പ്രസംഗം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകളിലേക്ക് ഇനി വഴി തെളിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ വിഴിഞ്ഞത്തിന്റെ ഒരു വികസന സാധ്യത, കേന്ദ്ര സർക്കാർ അതിൽ കൊടുക്കുന്ന പ്രാധാന്യമൊക്കെ തന്നെ എടുത്തു പറയുമ്പോൾ തന്നെ രാഷ്ട്രീയം പറയാൻ ഒട്ടും മടിച്ചില്ല. രണ്ട് രീതിയിൽ രണ്ട് കുത്ത്. ഒന്ന് രാഹുൽ ഗാന്ധിക്കുള്ള ഒളിയമ്പാണ്. ഇന്ത്യ സഖ്യത്തിലെ പ്രബലനായ നേതാവാണ് പിണറായി വിജയനൊപ്പം ശശി തരൂരും ഇവിടെയുണ്ട്. അദാനി അതിവേഗമാണ് ഇവിടെ ഈ തുറമുഖം നിർമ്മിച്ചത്. ഗുജറാത്തിൽ 3 വർഷത്തിലേറെ അദാനി പ്രവർത്തിക്കുന്നു. പക്ഷേ അവിടെ പോലും ഇത്ര വേഗത്തിൽ ഇത്ര വലിയൊരു തുറമുഖം നിർമ്മിച്ചിട്ടില്ല. അതിൽ ഗുജറാത്തുകാർക്ക് പിണങ്ങും തന്നോടും അദാനിയോടെന്ന് പറയുമ്പോൾ തന്നെ ഇതിൽ പലരുടെയും ഉറക്കം കെടുത്തുമെന്ന് പറയുന്നത് അദാനി മോദി ബന്ധത്തിൽ അഴിമതി ആരോപണം എല്ലാ സമയത്തും ഉയർത്തുന്ന ഇന്ത്യ സഖ്യ നേതാവ് രാഹുൽ ഗാന്ധിയെ തന്നെയാണ്.
मैं अभी पोर्ट की विजिट करके आया हूं और गुजरात के लोगों को जब पता चलेगा कि इतना बढ़िया पोर्ट ये अदानी ने यहां केरल में बनाया है, ये गुजरात में 30 साल से पोर्ट पे काम कर रहे हैं, लेकिन अभी तक वहां उन्होंने ऐसा पोर्ट नहीं बनाया, तब उनको गुजरात के लोगों से गुस्सा सहन करने के लिए तैयार रहना पड़ेगा।
രണ്ടാമത്തെ
അദാനി വളരെ വേഗത്തിൽ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. 30 വർഷമായി ഗുജറാത്തിൽ അദാനിയുടെ പോർട്ട് പ്രവർത്തിക്കുകയാണ്. എന്നാൽ ഇത്രയും വലിയ പോർട്ട് അദ്ദേഹം നിർമ്മിച്ചു നൽകിയത് കേരളത്തിലെ വിഴിഞ്ഞത്താണ്. ഇക്കാര്യത്തിൽ ഗുജറാത്തിലെ ജനങ്ങളുടെ പരാതി അദ്ദേഹം കേൾക്കേണ്ടി വരും.
हमारे मुख्यमंत्री जी से भी मैं कहना चाहूंगा, आप तो इंडी अलायंस के बहुत बड़े मजबूत पिलर है, यहां शशि थरूर भी बैठे हैं और आज का ये इवेंट कई लोगों की नींद हराम कर देगा।
നമ്മുടെ എയർലൈൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ആവശ്യമായ ശ്രദ്ധ നൽകണം.
He could not. Well, message चला गया जहां जा रहा था।